കൊല്ലം കെഐപി കനാൽ തുറന്നുവിട്ടതോടെ വീടിന് ചുറ്റും വെള്ളം കയറി പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഒരു കുടുംബം. ചേരിക്കോണം സ്വദേശി പ്രശോഭിനിയാണ് വീടിന് ചുറ്റും വെള്ളം കയറി ദുരിതത്തിലായത്.
മഴ ശക്തമാകുന്നതോടെ കൊല്ലത്തെ പ്രശോഭിനിയുടെ കുടുംബം ആശങ്കയിലാണ്. ഏതു നിമിഷവും വെള്ളം വീടിനകത്തെത്താമെന്ന നിലയിലാണ്. വീടിനടുത്തുള്ള കെഐപി കനാൽ തുറന്നുവിട്ടാൽ വെള്ളം ഊർന്നിറങ്ങി പ്രശോഭിനിയുടെ വീടിനു ചുറ്റും ഭാഗികമായി വെള്ളക്കെട്ടുണ്ടാകുന്നത് പതിവാണ്. ഇപ്പോൾ മഴ കൂടി കനത്തതോടെ വീട് പൂർണ്ണമായും വെള്ളക്കെട്ടിന് നടുവിലായി. ഈ വീടിനു ചുറ്റും മതിൽക്കെട്ടുകൂടിയായതോടെ വെള്ളം ഒഴുകിപ്പോകാൻ ഇടമില്ലാതായി. മാത്രമല്ല, കുടുംബത്തിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലുമാണ്. കഴിഞ്ഞ 3 വർഷമായി ഇത്തരത്തിൽ വെള്ളക്കെട്ടുണ്ടാകാറുണ്ടെന്ന് പ്രശോഭിനി പറയുന്നു.
മെമ്പറടുത്തും മറ്റുള്ള അധികാരികളുടെ അടുത്തൊക്കെ പറഞ്ഞെങ്കിലും ഒരു നടപടി ഇവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു കുഞ്ഞിനാണെങ്കിൽ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ ചെയ്ത് എഴുന്നപ്പൊടി കൊച്ചാ, അതിനെയും കൊണ്ടിവിടെ കഴിയുന്നു. ഞങ്ങൾക്ക് വലിയൊരു വിഷയമായിട്ടുള്ള ഒരു മതിലിനകത്തൊരു ഹോള് പോലും ഇടാൻ ആരും സമ്മതിക്കുന്നില്ല. ജീവിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം, പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ല.
പ്രശോഭിനിയും മകളും മകളുടെ 2 കൊച്ചുകുട്ടികളുമാണ് ഈ വീട്ടിൽ താമസം. പഞ്ചായത്തിലും മറ്റ് നിരവധി തവണ പരാതിപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുന്നതോടെ വീടിനുള്ളിലേക്ക് വെള്ളം കയറിയാൽ എങ്ങോട്ട് പോകുമെന്നറിയാതെ വലയുകയാണ് ഈ കുടുംബം. Kerala Vision News, Kollam.